ചേച്ചി, നമുക്ക് വീഡിയോ ചെയ്യണ്ടേ?
ഓ ആ വീഡിയോ ചെയ്യണം. എടി, നമ്മുടെ കോട്ടൺ കുർത്തീസ് ഉണ്ടല്ലോ, ഹായ്, നല്ല പീച്ച്.
ആ,
ഇതൊക്കെ വന്നിട്ടേ നമുക്കൊരു ആയിരം പീസ് ഇല്ലായിരുന്നു, ഇത്രേ ഉള്ളൂ നമ്മുടെ അല്ലേ?
ഉം. ബാക്കിയെല്ലാം ഹോൾസെയിലിൽ പോയി.
ഓ അച്ഛാ, അപ്പൊ നമ്മുടെ റീറ്റെയിൽ കസ്റ്റമേഴ്സിനൊക്കെ നമ്മൾ ഇനി റീപ്രൊഡക്ഷൻ ചെയ്യേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ട് കുർത്തീസ്. എന്താ നിന്റെ കയ്യിലെ? വാവ്, ഡിസൈനർ മാരേജ് ഫംഗ്ഷന്റെ ഒക്കെ സാരി അല്ലേ?
ഡിസൈനർ സാരി. ആ,
നല്ല ഭംഗിയുണ്ടല്ലോ. ലാവൻഡർ ഷെയ്ഡ്, ഫുൾ കട്ട് ബീഡ് ആണ്, എംബ്രോയിഡറി ആണല്ലേ?
അതെ അതെ. ആ, ഹാൻഡ് വർക്ക്.
അയ്യോ, നീ ഇതിപ്പോ ചെയ്തു?
ഇത് ചെയ്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി.
ആ, ഭയങ്കര രസമുണ്ട് അല്ല?
ആ,
ഇതിന്റെ ഒരു എത്ര രൂപ കൊടുക്കേണ്ടി വരും ജീനു?
ഒരു ടെൻ തൗസൻഡ് ഒക്കെ ആവും വലിയ വലിയ ഷോപ്പുകളിൽ.
ആണോ? അപ്പൊ നമുക്ക് വേണ്ടല്ലേ അത്രയൊന്നും അല്ലേ?
ഉം.
നമുക്ക് നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമ്മുടെ കസ്റ്റമർക്ക് കൊണ്ട് കൊടുക്കാം അല്ലേ?
ആ.
അപ്പൊ ശരി, ഓക്കെ. നല്ല ഭംഗിയുണ്ട് ജീനു, thanks കേട്ടോ. അപ്പൊ ഞാൻ ഉടുത്തിട്ട് വരട്ടെ.
ഉം. അപ്പൊ ചേച്ചി പോയി എടുത്തിട്ട് വന്നോളൂ.
ഓക്കെ.
അപ്പൊ നമുക്ക് ബാക്കി സ്ക്രീനിൽ കാണാം.
Hi friends, ranjithaanil from VRStar Kurtis. V R Star കുർത്തീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം കിടന്ന് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞങ്ങൾ ഇടുന്ന വീഡിയോസിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഞങ്ങൾ നല്ലൊരു അടിപൊളിയായിട്ട് നെറ്റിൽ ഒരുപാട് പേര് നെറ്റിൽ ഡിസൈനർ സാരീസ് നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് നെറ്റിൽ ഒരു ഡിസൈനർ സാരി സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് ബ്ലൗസ് തയ്ക്കാനും, ഞാനാണെങ്കിൽ സുഖമില്ലാണ്ട് കിടക്കുമല്ലായിരുന്നു ഒരു ടു ഡേയ്സ്. അപ്പൊ എനിക്ക് ബ്ലൗസ് തയ്ക്കാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊന്നും ടൈം കിട്ടിയില്ല, സെറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയില്ല. അവള് കൊണ്ടുവന്ന് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കണ്ടിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വന്നതാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ് കേട്ടോ. ഭയങ്കര ഹെവി ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ്. Embroidery work plus sugar beads plus cut beads plus അതുപോലെ തന്നെ സ്കാലപ്പ് ബോർഡേഴ്സ്, കട്ട് വർക്ക്. ഞാൻ ഈ സാരി കംപ്ലീറ്റ്ലി നിങ്ങൾക്കൊന്ന് നിവർത്ത് വളരെ ഭംഗിയായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, ഈ സാരി ജസ്റ്റ് കണ്ടിട്ട് ഇതിന് എത്ര റേറ്റ് വരും, എത്ര മാത്രം റേറ്റ് ഇതിന് ഉണ്ടാവുമെന്ന് നിങ്ങൾ തന്നെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്ത് പറഞ്ഞാൽ മതി. ഈ സാരി പക്ഷെ നമുക്ക് ഉടുക്കാനായിട്ട് തന്നെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ബ്രൈഡൽസ് ഒക്കെ ഉടുക്കണതല്ലേ, ഞാനൊരു വിധത്തിൽ വലിച്ചു വാരിയൊക്കെ ഒന്ന് ചുറ്റിയെടുത്തതാണ്. പക്ഷെ സെയിം ബ്ലൗസ് ഒക്കെ ചെയ്തിട്ട് അണ്ടർസ്കേർട്ട് ഒക്കെ സെയിമിലൊക്കെ ഇട്ട് വരുമ്പോ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല നല്ല കുളിർന്നനെയുള്ള പിള്ളേര് കല്യാണത്തിന്റെ കല്യാണ ഫംഗ്ഷന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ആക്ച്വലി ഇത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എവിടെ പോയി നോക്കുവാണെങ്കിലും എവിടെ എവിടെ നിങ്ങളെ ഇന്ത്യ മുഴുവനും പോയി കമ്പയർ ചെയ്തോ, ഇന്ത്യ, ഞാൻ പറയുന്നത് ഇന്ത്യ ഇന്ത്യ മുഴുവനും നിങ്ങൾ പോയി കമ്പയർ ചെയ്തിട്ട് ഈ സാരീന്റെ പ്രൈസ് ഒന്ന് പറയുക. കാരണം ഇത് കംപ്ലീറ്റ്ലി ഹെവി, എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്ക് എംബ്രോയിഡറി വർക്കിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് സെൽഫ് സീക്വൻസ് വർക്കും അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്കുമാണ് നമ്മൾ ഈ സാരി ചെയ്തിരിക്കുന്നത്. ആറ് മീറ്റർ ആണ് സാരി, ആറ് മീറ്റർ സാരിയാണ് കേട്ടോ. സിക്സ് സിക്സ് ഹൺഡ്രഡ് അല്ല സോറി സിക്സ് മീറ്റർ സാരിയാണ്. ഇത് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും സിക്സ് തൗസൻഡ് റുപ്പീസ് ആണ്. വെറും ആറായിരം രൂപയ്ക്കാണ് ഇത്രയും എലിഗന്റ് ആയിട്ടുള്ള, ഇത്രയും ഗോഷ്യസ് ആയിട്ടുള്ള ഒരു ബ്രൈഡ് മെയ്ഡ്സിന് അസൊരു കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ഒരിക്കലും ഇത് നിങ്ങൾക്ക് കിട്ടില്ല. ഞാനത് അത്രയ്ക്കും നിങ്ങളോട് ചലഞ്ച് ചെയ്ത് പറയുവാണ്. മീൻസ് നിങ്ങൾ ഇന്ത്യയിൽ വേണ്ടി പോയി തിരക്കിയോ, ഇന്ത്യ കംപ്ലീറ്റ്ലി നിങ്ങൾ പോയിട്ട് ഇത് കിടക്കുന്നൊരു സാരി സെറ്റ് ചെയ്തുകൊണ്ട് വരണം സിക്സ് തൗസൻഡ് റുപ്പീസിന്. അപ്പം ആറായിരം രൂപയ്ക്കാണ് ഈ സാരി ഞങ്ങൾ അവൈലബിൾ ആക്കുന്നത്. ഇതിന് നമുക്ക് ഡൈയബിൾ ആണ്, ഇത് വിസ്കോസ് ആണ്, നെറ്റ് വരുന്നത് വിസ്കോസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് നമുക്ക് ഇതിനെ ഡൈ ചെയ്യാനും പറ്റും. അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പേസ്റ്റൽ ഇംഗ്ലീഷ് കളർ ചാർട്ടുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ആ റേഞ്ചിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനത്തെ സാരീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട് എന്ന് ഞാനൊന്ന് കാണിച്ചതാണ്. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും കളർ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ള കളർ എല്ലാം ഫോട്ടോ ആയിട്ട് ഞാൻ പിന്നീട് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പൊ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നമുക്ക് പെട്ടെന്ന് നമ്മുടെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് നമ്മുടെ നേരത്തെ കണ്ട സാരിന്റെ കളക്ഷൻസ് ഒന്ന് കാണാം. കളക്ഷൻസ് ആയിട്ടുള്ള സാരി, ഞാൻ ചെയ്ത സാരി ഒന്ന് നമുക്ക് കാണാം. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ കണ്ടോ, നിങ്ങൾക്ക് ഇപ്പൊ നമ്മുടെ ആ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അന്ന് നമ്മുടെ ഹൈ പിക്ചർ ക്വാളിറ്റി പോയിട്ട് ഒന്ന് കാണണം കേട്ടോ, ഒന്ന് എടുത്ത് നോക്കണേ നിങ്ങള്. ഇതാണ് ലാവണ്ടർ നെറ്റ് ആണ്. ലാവണ്ടർ നെറ്റില് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി ഇതാ കണ്ടോ, ഓരോ വർക്കിന്റെ മുകളിലും ലാവണ്ടർ കട്ട് ബീഡ് കൊണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ് കണ്ടോ. കംപ്ലീറ്റ്ലി ലാവണ്ടർ കട്ട് ബീഡ് കൊണ്ട് ഹാൻഡ് വർക്ക് കട്ട് ബീഡും കൊണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തിരിക്കുവാണ്. അതുപോലെ ഒരു സ്റ്റോൺ മുന്താണിയുടെ ഭാഗത്ത് നമ്മളൊരു സ്റ്റോൺ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ വൺ സൈഡ് ഉടുക്കുന്ന മുകൾ സൈഡ് കംപ്ലീറ്റ്ലി സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. താഴ്വശം കംപ്ലീറ്റ്ലി കട്ട് വർക്ക് ആണ് കണ്ടോ. ഹെവി ആയിട്ടുള്ള നല്ല കട്ട് വർക്ക് ആണ് താഴെ കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത്. സിക്സ് മീറ്റേഴ്സ് ആണ് സാരി എന്ന് പറയുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബ്രൈഡ്സിനൊക്കെ പറ്റിയ, ബ്രൈഡ്സിനും അതുപോലെ എല്ലാവർക്കും പറ്റിയ ഒരു ഭയങ്കര രസമുള്ള ഒരു ടൈപ്പ് ഓഫ് ഒരു ഡിസൈനർ സാരിയാണ്. നെറ്റില് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്തെടുത്തിരിക്കുന്ന ലാവണ്ടർ ഷെയ്ഡിലെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരിയാണ് കേട്ടോ. അപ്പൊ പ്രൈസ് എന്ന് പറയുന്നത് ആറായിരം രൂപയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളറിലേക്ക് ചെയ്യാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെറ്റിന്റെ ഗൗൺ ആണ്. കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഗൗൺ ആണ്. ഫുൾ ഫ്ലെയർ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഹെവി ആയിട്ട് മീൻസ് ടെൻ മീറ്റർ ഫ്ലെയർ ആണ് കണ്ടോ. ടെൻ മീറ്റർ ഫ്ലെയർ ആണ് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. ടെൻ മീറ്റർ ഫ്ലെയർ ആണ്. ഫ്രണ്ടിൽ പ്രിൻസസ് കട്ടാണ്, പാഡഡ് ആണ്, ട്രാൻസ്പെറന്റ് നെക്ക് ആണ്, സ്ലീവ്സ് ട്രാൻസ്പെറന്റ് ആയിട്ടാണ് സ്ലീവ്സ് കൊടുത്തിരിക്കുന്നത്. ഫിഫ്റ്റി ത്രീ ഇഞ്ച് ആണ് ഇതിന് ലെങ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമെന്ന് പറഞ്ഞാൽ ബാക്ക് സൈഡ് ഒക്കെ കണ്ടോ, നല്ല ഷേപ്പിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു ഗൗൺ ആണ്. ഫസ്റ്റ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നേവി ബ്ലൂ കളർ. മൂന്നാല് കളേഴ്സ് ഉണ്ട് നല്ല ഭംഗിയായിട്ട്. സെക്കൻഡ് എന്ന് പറയുന്നത് ദാ റെഡ് കളറാണ് കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള ഒരു മെറൂണിഷ് റെഡ് കളറാണ്. ഇതാ ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കണ്ട കണ്ടാൽ മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു. ഫ്ലെയർ കണ്ടല്ലോ, നെറ്റിന്റെ ക്വാളിറ്റി കണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നെറ്റ്, അതുപോലെ premium santoon fabric, next butter crepe plus kankan. ഇത്രയുമാണ് നമ്മൾ ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കൻകനൊക്കെ എന്ത് ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നതിന് കണ്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നത് ത്രീ തൗസൻഡ് ആണ്. അതായത് മൂവായിരം രൂപയ്ക്കാണ് നമ്മളിത് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഒരുപോലത്തെ ഒരു പത്ത് പീസ് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റും.
അതല്ല ഒരാൾക്കായിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. സെക്കൻഡ് എന്ന് പറയുന്നത് നല്ല ഭംഗി തരുന്ന ഒരു ബിസ്ക്കറ്റ് പീച്ച് കളർ, നല്ല ഒരു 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 വെറൈറ്റി ഒരു കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റഡ് ഒരു ഇംഗ്ലീഷ് ഷർട്ടാണ്. ഒരു ബിസ്ക്കറ്റിന്റെ ലൈറ്റും പിങ്കിന്റെ ഒരു ലൈറ്റും ഒക്കെ ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഒരു ടൈപ്പ് ഓഫ് ഇംഗ്ലീഷ് ഷെയ്ഡാണ്. ഒരു ഇതാ കണ്ടോ അതിന്റെ ക്വാളിറ്റി കണ്ടല്ലോ നിങ്ങൾക്ക്, നെറ്റിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡിസൈനർ നെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ നെറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു sapphire green colour, aqua green colour കണ്ടോ എന്താ ഭംഗിയെന്ന് നോക്കിയാൽ അക്വാ ഗ്രീൻ കളർ. എല്ലാം വേര് ചെയ്യണം, എന്റെ ആരോഗ്യം അനുവദിക്കുന്നില്ല, അല്ലാണ്ടെങ്കിൽ ഞാൻ എല്ലാം വേര് ചെയ്ത് കാണിച്ചു തന്നെ കേട്ടോ. ഭയങ്കര രസമായിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പം ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പൊ കസ്റ്റമൈസ്ഡ് ആയിട്ട് ആവശ്യമുള്ള ആൾക്കാർ ഇത് നമ്മളെ കോൺടാക്ട് ചെയ്യുക. മൂവായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് നമ്മുടെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് കണ്ടിട്ട് വരാം. നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗൗൺസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗി തരുന്ന പ്ലീറ്റഡ് ഗൗൺസിന്റെ കളക്ഷൻസ് ആണ്. എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ എല്ലാത്തിന്റെയും പ്രൈസ് എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലിലും ആണ് ഇത് അവൈലബിൾ. എനിക്കൊന്ന് വേറെ ചെയ്യണമെന്നുണ്ടായിരുന്നു, എന്റെ ആരോഗ്യം സമ്മതിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതാണ് ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള ബെൽറ്റ് ആണ് കണ്ടോ. ഇതാണ് ഇതിന്റെ ഒരു ലുക്ക് എന്ന് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക്, നെക്ക് ലൈനിലും ഹാൻഡ് വർക്ക് വന്നിരിക്കുന്ന ഒരു ഭയങ്കര രസമുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് താഴ്വശത്ത് നല്ല ഫ്ലെയർ ആണ്. ഇത് കംപ്ലീറ്റ്ലി പ്ലീറ്റ്സ് ചെയ്തിരിക്കുക, ഹീറ്റഡ് പ്ലീറ്റ്സ് ചെയ്തിരിക്കുവാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്. പക്ഷെ കോസ്റ്റ്ലി ആണ് അത്യാവശ്യം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. അപ്പൊ ഇതിന്റെ ഹാൻഡ് വർക്കിന്റെ ബെൽറ്റ് ഇങ്ങനെയാണ്. നമ്മളിത് വെയർ ചെയ്തതിന് ശേഷം ഈ ബെൽറ്റ് ഇട്ടിരിക്കുക. അത് ഫസ്റ്റ് നല്ല ബ്ലാക്കും റെഡും ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് പ്യോർ ചന്ദേരി സിൽക്കില, ചന്ദേരി അല്ല മൊഡാൾ സിൽക്കില, പ്യോർ ആയിട്ടുള്ള മൊഡാൾ സിൽക്കിന്റെയാണ് നെക്സ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ. റംസാനൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവരാന്ന് വിചാരിച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ്. ഇങ്ങനെയാണ് ഇതിന്റെ ബെൽറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ സ്ലീവ് ഇതിനകത്ത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് X L, medium, large, X L, double X ഇങ്ങനെ നാല് സൈസസും ഇതിനകത്ത് അവൈലബിൾ ആണ്. ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചെസ്റ്റ് പോർഷനിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഹെവി ആയിട്ടുള്ള പ്യോർ മൊഡാൾ സിൽക്കിന്റെ ഫാബ്രിക് ആണ്. മൊഡാൾ സിൽക്ക് ഫാബ്രിക് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ മൊഡാൾ സിൽക്കിന് തന്നെ നിങ്ങൾക്ക് അറിയാം എന്താ പ്രൈസ് റേഞ്ച് വരുന്നത് കേട്ടോ. ഇതിന്റെ എമ്മും എല്ലും എക്സലും ഡബിൾ എക്സലും വൺ സെറ്റ് അവൈലബിലിറ്റി ഉണ്ട്. ഇതിന്റെ wholesale പ്രൈസ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. അപ്പൊ നമുക്ക് കട്ട് ഔട്ട് ആയതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഞാനത് നിങ്ങൾക്ക് തരുവാണ് കേട്ടോ.
നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് മീഡിയം ലാർജ്, മീഡിയവും ലാർജും ഡബിൾ എക്സൽ സൈസ്, മൂന്ന് സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എന്താ രസവും നോക്കി. ചെസ്റ്റ് പോർഷനിൽ നല്ല രീതിയിൽ എംബ്രോയിഡറി വർക്കാണ് ചെസ്റ്റ് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. ഇതാ ഇതാണ് ഫാബ്രിക് കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നിങ്ങൾക്ക് റംസാന് വേണ്ടിയിട്ട് ഏറ്റവും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി പ്രോഡക്റ്റുകളാണ്. നിങ്ങൾക്ക് ഈ ഒരു തന്നെ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് വിത്ത് ബെൽറ്റ് ആണ് കേട്ടോ. നല്ല രീതിയിൽ ബെൽറ്റ് ചെയ്ത് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. മീഡിയം, ലാർജ്, ഡബിൾ എക്സൽ ഈ മൂന്ന് സൈസാണ് അതിനകത്ത് അവൈലബിലിറ്റി ഉള്ളത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ മൊഡാലിന്റെ വേറൊരു കളറാണ്. എല്ലും ഡബിൾ എക്സലും ആണ് ഇതിനകത്ത് അവൈലബിലിറ്റി ഉള്ളത്. ലാർജും ഡബിൾ എക്സലും ആണ് ഇതിനകത്ത് അവൈലബിലിറ്റി ഉള്ളത്. നോക്കിയേ, ഇതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊഡാൽ ചന്ദേരി ഫാബ്രിക്കിനകത്ത് ഫുൾ ഹാൻഡ് വർക്ക്ഡ് ആയിട്ടുള്ള അഡീഷണൽ ബെൽറ്റും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നല്ലൊരു type of party wear gowns ആണ് വന്നിരിക്കുന്നത്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം തന്നെ. ടൂ തൗസൻഡിന് മുകളിൽ പ്രൈസ് റേഞ്ച് ഓരോ കളക്ഷൻസിലും പ്രീമിയം ആണ്. ഇതെല്ലാം തന്നെ പ്രീമിയം ആണ്. ടൂ തൗസൻഡിന് പുറത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് ഇതെല്ലാം തന്നെ. Premium quality fabrics and premium quality പ്രോഡക്റ്റുകളാണ്. അപ്പൊ ഇതിനകത്ത് രണ്ടേ രണ്ട് സൈസേ ഉള്ളൂ. ഒരു എല്ലും അവൈലബിലിറ്റി ഉണ്ട്, ഒരു ഡബിൾ എക്സലും അവൈലബിലിറ്റി ഉണ്ട്. അതുകൊണ്ടാണ് അതിന് ആ പ്രൈസ് റേഞ്ചിൽ നമ്മൾ തരുന്നത്. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻസ് കാണാം. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയുടെ എക്സൽ സൈസ്. ഇതിനകത്ത് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ. ഇതിനകത്ത് മീഡിയം, എക്സൽ, ഡബിൾ എക്സൽ ഇങ്ങനെ മൂന്ന് സൈസസ് അവൈലബിലിറ്റി ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചെന്തേ ചന്ദേരി ഫാബ്രിക് ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ എമ്മും എല്ലും ഡബിൾ എക്സലുമാണ് അതിനകത്ത് അവൈലബിലിറ്റി ഉള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡ് കുർത്തിയാണ്. അതിന്റെ ബോട്ടം താഴെ പോയി. മെറൂൺ ഷെയ്ഡ് കുർത്തിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊഡാൽ സോറി ചന്ദേരി സിൽക്കാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഹാൻഡ് വർക്ക് കണ്ടല്ലോ, നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഒരു ടോപ്പ് ആൻഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള bottom and super hit dupatta. നല്ല ചന്ദേരി ഫാബ്രിക്കില് ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയവും ലാർജും എക്സലുമാണ്. മൂന്ന് സൈസസിലാണ് അത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. Medium, large, X L, double X L സൈസസിൽ ഇത് അവൈലബിലിറ്റി ഉണ്ട്. ഇതാണ് നല്ല നല്ല ഒരു പീച്ച് ഷെയ്ഡാണ്, ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. Medium, large, X L, double X L size. Waist line ഒക്കെ ഇലാസ്റ്റിക് വേസ്റ്റ് ലൈൻ ആണ്. വൺ സൈഡിൽ ഇലാസ്റ്റിക്കും വൺ സൈഡിൽ നമ്മൾ പ്ലീറ്റ്സും ആണ്, സോറി പടിയുമാണ് കൊടുത്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ചന്ദേരി ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ കാണിക്കുന്ന സൈസസും കളേഴ്സും മാത്രമേ അവൈലബിലിറ്റി ഉള്ളൂ. ഇതിനകത്ത് medium, large, X L, double X L sizes availability ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ കളറിലെ ഒരു എം സൈസ് കുർത്തിയാണ്. എം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഹെവി ഹെവി എംബ്രോയിഡറി വർക്ക് കണ്ടോ, കംപ്ലീറ്റ്ലി ഹെവി ആയിട്ട് എംബ്രോയിഡറി വർക്കും ലേസ് വർക്ക് ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു ഓഷ്യൻ ബ്ലൂ കളർ. പക്ഷേ എം സൈസ് ആണ്, എം സൈസ് മാത്രമേ ഉള്ളൂ ഒരു പീസ് കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട എന്ന് പറയുന്നത്. ഓഷ്യൻ ബ്ലൂ കളറിലെ ദുപ്പട്ട, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഷ്യൻ ബ്ലൂ കളറിലെ ദുപ്പട്ട ആൻഡ് ബോട്ടം. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതിന്റെ തന്നെ ഒരു പീച്ച് ഷെയ്ഡ്, പേസ്റ്റൽ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡ്. ഇതാണ് അതിന്റെ ഒരു വർക്ക് എന്ന് പറയുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ ഒരു ഹെവി വർക്ക് എന്ന് പറയുന്നത്. ചെന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കംപ്ലീറ്റ്ലി ചെയ്തിരിക്കുന്നത്. താഴെ എംപോഷനില് നല്ല രീതിയിലുള്ള ദുപ്പട്ട പ്ലസ് ബോട്ടം. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്. ഈ ഒരു കളറിലെ medium, large, X L, double X L സൈസസിൽ നാല് പീസ്, അതായത് ഒരു സെറ്റ് ഫുൾ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക് ആണ്. റയോൺ ഫാബ്രിക്കിൽ medium, large, X L, double X L സൈസസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു റയോൺ ഫാബ്രിക്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. അതായത് പ്രീമിയം, അതായത് പ്രീമിയം ഹെവി ആയിട്ട് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ആൻഡ് പ്ലസ് ബോട്ടം ഹെവി ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് കേട്ടോ. നമ്മുടെ റിങ്കിൾ റയോണിനെക്കാട്ടും കൂടിയ ടൈപ്പ് ഓഫ് പ്രീമിയം ആണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇതിന്റെ price. Medium, large, X L, double X L സൈസസിൽ ഇത് നാലേ നാല് പീസേ ഉള്ളൂ. മീഡിയംകാർക്ക് വേണമെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം. ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ അങ്ങനെ നാല് പീസ് അവൈലബിലിറ്റി ഉണ്ട്. നല്ല മനോഹരമായിട്ടുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ആഷ് കളറാണ്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി. നെക്സ്റ്റ് അതിന്റെ തന്നെ പീച്ച് കളർ വന്നിട്ടുണ്ട്. പീച്ച് കളറിന്റെ അതും അതുപോലെ തന്നെ ഒരു സൈസ് ഒരു ഒരു സെറ്റ് കംപ്ലീറ്റ്ലി അവൈലബിൾ ആണ്. പീച്ചില് നല്ല രീതിയിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. ആൻഡ് സൂപ്പർ ഹിറ്റ് ദുപ്പട്ട, നല്ല നല്ല നീളവും വീതിയുള്ള ദുപ്പട്ട. ആൻഡ് ബോട്ടം, ബോട്ടം നല്ല നല്ല ബോട്ടമാണ് കേട്ടോ. കണ്ടോ, നല്ല ലെങ്ത് ഇലാസ്റ്റിക് ബേസ് ലൈൻ ആണ്. സോ ഒന്നും തന്നെ സംഭവിക്കില്ല. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട, അടിപൊളിയായിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. വെറും ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. Medium, large, X L, double X L നാല് പീസ് അവൈലബിൾ ആണ്. കോട്ടൺ കുർത്തീസ് നമുക്ക് ലാസ്റ്റിൽ കാണാം. നെക്സ്റ്റ് എന്ന് പറയുന്നത് medium, large, X L, double X L സൈസസിൽ availability ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്.
ഭംഗിയായിട്ടുള്ള ഒരു ഗൗൺ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള മൊഡാൽ സിൽക്കില് നല്ല ഭംഗിയായിട്ട് ത്രീ ലെയറിൽ വരുന്ന യെല്ലോ ഷെയ്ഡിലുള്ള നല്ല ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിരിക്കുന്ന ഒരു ത്രീ ലെയർ ഗൗൺ ആണ് കേട്ടോ. ത്രീ ലെയർ ഗൗൺ. ഫാബ്രിക്കിന്റെ ക്വാളിറ്റി മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ്. ചെസ്റ്റ് പോർഷൻ കണ്ടോ, കംപ്ലീറ്റ്ലി ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗൗൺ ആണ്. നമ്മൾ നേരത്തെ കാണിച്ചതിനകത്തുള്ള ഒരു ഗൗൺ ആയിരുന്നു. Medium large X L double X L സൈസിൽ ഇത് ഗൗണിന്റെ പാറ്റേണിനകത്ത് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. ഈ ഒരു കളർ മാത്രം അതിലുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് അതിന്റെ തന്നെ യെല്ലോ കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള yellow colour. Chest portion completely hand work ആണ്. ആൻഡ് ഫിഫ്റ്റി ത്രീ ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. ത്രീ ലെയർ ആയിട്ടുള്ള മൊഡാൽ ഫാബ്രിക് ആണ്, സോറി ചന്ദേരി, മൊഡാൽ ചന്ദേരിയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ത്രീ ലെയർ ആയിട്ടുള്ള medium large X L double X L സൈസസിൽ ഇത് അവൈലബിലിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ chest portion completely hand work ആണ് കേട്ടോ. അത് ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര രസമുള്ള ഒരു ഫാബ്രിക്കുമാണ്. യെല്ലോ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു സെറ്റ് അവൈലബിലിറ്റി ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മുടെ ആ ഒരു ട്രിപ്പിൾ നയന്റെ ത്രീ പീസ് സെറ്റിനകത്ത് വന്നിരിക്കുന്ന നെക്സ്റ്റ് ഒരു കളർ ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പേസ്റ്റൽ സിമന്റ് ഗ്രീനിനകത്ത് ഇത് വന്നിരിക്കുന്ന ഫാബ്രിക് വരുന്നത് ചന്തേരിയാണ്, മൊഡാൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇൻക്ലൂഡിംഗ് ലൈനിങ് ആണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഉള്ളൂ. Medium large X L double X L സൈസിൽ അവൈലബിലിറ്റി ഉണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. വിത്ത് ബനാറസി ദുപ്പട്ട. നല്ല ഭംഗിയായിട്ടുള്ള കോഫി കളറിലെ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. കളക്ഷൻസ് എല്ലാം നല്ല കളക്ഷൻസ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതും medium large X L double X L സൈസസിൽ നാല് പീസിന്റെ അവൈലബിലിറ്റി ഉണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള ചന്തേരി, നമ്മൾ നേരത്തെ കാണിച്ച കോഫി ബ്രൗൺ കളറിലെ teal blue colour, teal blue കളറിലെ Chanderi top and bottom with lining ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബോട്ടം എന്ന് പറയുന്നത്. ആൻഡ് ഇൻക്ലൂഡിങ് ദുപ്പട്ട, ബനാറസി ദുപ്പട്ടയാണ്. ബനാറസി ചന്തേരിയിലുള്ള ഫാബ്രിക്കിലാണ് നമ്മൾ ദുപ്പട്ട ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ടിൽ ബ്ലൂ കളറാണ്. Medium large X L double X L ഇങ്ങനെ നാല് സൈസസിൽ ഇത് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. ഇതാണ് ഫാബ്രിക്, മുടാൽ ചന്തേരിയാണ് ഫാബ്രിക് കേട്ടോ. മുടാൽ ചന്തേരി ഇൻസൈഡിലെ കോട്ടൺ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ത്രീ പീസ് സെറ്റുകൾ. നെക്സ്റ്റ് വരുന്നത് അതിന് നെക്സ്റ്റ് വരുന്നത് ഒരു ഡിസൈനർ ഗൗൺ ആണ്. നല്ല ഭംഗിയിൽ ഏതൊക്കെ സൈസസ് ഉണ്ട്? Medium large X L double X L sizes. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനർ ചന്തേരി ഫാബ്രിക്കിന്റെ ഒരു ഭംഗിയായിട്ടുള്ളൊരു ഗൗൺ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഞാൻ ഓരോന്നും കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ പ്രൈസ് നിങ്ങളത് നോക്കുക. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഈ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഈ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഫാബ്രിക് വന്നിരിക്കുന്നത് മൊഡാൽ ചന്തേരിയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. ഇതൊരു എക്സൽ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ്. ഈ ടു സൈഡിൽ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ ടൈറ്റ് ചെയ്ത് കെട്ടാനായിട്ടൊരു പാറ്റേണിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സലിന്റെ ഒരു സെറ്റ് കംപ്ലീറ്റ്ലി അവൈലബിൾ ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് അതുപോലെ തന്നെയുള്ള അതിന്റെ സഫയർ ഗ്രീൻ കളറിലെ ഒരു ഗൗൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുടാൽ ചന്തേരിയാണ് ഫാബ്രിക് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ, ഡബിൾ എക്സലിന്റെ ഒരു സെറ്റ് കംപ്ലീറ്റ്ലി അവൈലബിൾ ആണ്. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കോട്ടൺ കുർത്തീസില് നമുക്ക് എത്ര പീസസ് അവൈലബിലിറ്റി ഉണ്ട്? ഇതിനകത്ത് എക്സലിന്റെ ടു പീസ് നമുക്ക് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. എക്സലിന്റെ ടു പീസ്, രണ്ട് പീസ്. നല്ല ബാക്കിയെല്ലാം ഇന്നലെ പോയായിരുന്നു. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് നാട്ടിൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് ഒക്കെ കൊടുക്കേണ്ടി വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് നമ്മുടെ ചിക്കു ഷെയ്ഡുള്ള ഗ്രീൻ കളറിലെ പ്രിന്റഡ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ആണ് വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപ. പ്രിൻസസ് കട്ടാണ്. ഈ ഒരു കളറിൽ മാത്രം രണ്ട് എക്സൽ പീസസ് ആണ് അവൈലബിലിറ്റി ഉള്ളത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇതിനകത്തും അതുപോലെ തന്നെ M L X L, medium, large, X L അങ്ങനെ മൂന്ന് പീസസ് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ ഈ ഒരു കളറിൽ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഡബിൾ എക്സൽ മാത്രമായിരുന്നു കാണിച്ചത്. ഇതിനകത്ത് മീഡിയം, ലാർജ്, എക്സൽ മൂന്ന് സൈസും കൂടി അവൈലബിലിറ്റി ഇതിനകത്തുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആഷ് ആണ് പ്രിന്റ് വരുന്നത്. ആഷിൽ പ്രിന്റഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. നിങ്ങൾക്ക് ലക്കാണ്. ഹാൻഡ്ലൂംസിലൊക്കെ പോയാൽ ഇങ്ങനത്തെ അടിപൊളി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഫാബ്രിക്കും അതുപോലെ തന്നെ സർപ്ലസ് ഫാബ്രിക്സ് പോലത്തെ, അത് സർപ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിജക്റ്റഡ്, എക്സ്പോർട്ടിൽ നിന്ന് റിജക്റ്റഡ് ആവുന്ന പീസസ് ആണ്. അപ്പൊ അത്രയും ക്വാളിറ്റി ഉണ്ട് അതിനകത്ത്. ചെറിയ സ്റ്റിച്ചിങ്ങിന് എന്തെങ്കിലും പ്രോബ്ലം കൊണ്ടായിരിക്കാം മേ ബി അത് റിജക്റ്റഡ് ആയിട്ട് പോകുന്നത്. സർപ്ലസ് എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്രയും ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. വെറും അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് എം എൽ ഏതൊക്കെയാണ്? മീഡിയം, ലാർജ്, എക്സൽ സൈസ് ഇതിനകത്ത് അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ടിൽ ബ്ലൂ കളറിന്റെ യെല്ലോ കളറിലെ പ്രിന്റ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ കളർ പ്രിന്റ് ആണ് കണ്ടോ. എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണെന്ന് നോക്കിയേ. മീഡിയം, ലാർജ്, എക്സൽ അങ്ങനെ മൂന്ന് പീസസ് ആണ് ഇതിനകത്ത് അവൈലബിലിറ്റി ഉള്ളത്. അപ്പൊ നമ്മുടെ കളക്ഷൻസ് എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്തിട്ട് വരാം. അപ്പൊ നമുക്ക് നമ്മുടെ വിന്നറെ സെലക്ട് ചെയ്യാം. അപ്പൊ ഒക്ടോബർ മാസത്തിലെ വിന്നർ വിന്നേഴ്സ് ഒക്കെയാണ് കിട്ടിയില്ല എന്ന് പറയണത്. നമുക്കറിയില്ല, ഞാൻ എനിക്കറിയില്ല, സ്റ്റാഫുകളെയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പൊ ഒക്ടോബർ മാസത്തിലുള്ള ആൾക്കാരെല്ലാം പോയി കഴിഞ്ഞായിരുന്നു. അപ്പം ഞങ്ങൾ വന്നതിന്, അതായത് ടിനു ഒക്കെ വന്നതിന് ശേഷം ഞങ്ങൾ എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് നമ്മളെ പ്രോഡക്റ്റുകളും ഗിഫ്റ്റുകളും ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ ഒക്ടോബർ മാസത്തിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വന്ന് നമ്മളടുത്ത് പരാതി പറയുന്നവർക്ക് ഇനി കിട്ടില്ല. അടുത്ത് നെക്സ്റ്റ് ടൈം നിങ്ങൾ കമന്റ് ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കാം എന്ന് മാത്രമേ എനിക്കിപ്പോ പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം ഓൾറെഡി സ്റ്റാഫുകളെ വിളിച്ചിട്ട് കണക്ട് ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല, അവർ അയച്ചോ എന്നുള്ളത് നമുക്ക് കൺഫേം അല്ല. അപ്പൊ നമുക്ക് അത് ഇനി ഒരു രീതിയിലും ചെയ്യാൻ പറ്റില്ല, സോറി, അത് നമ്മൾ ക്യാൻസൽ ചെയ്യുവാണ്. അപ്പൊ നമുക്ക് ഇപ്പം നമ്മൾ കണ്ടിന്യൂസ്ലി ചെയ്യുന്ന നിങ്ങൾ അന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ തന്നെ നമ്മൾ എല്ലാവർക്കും അയച്ചു വിടുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നിട്ട് കഴിഞ്ഞ ദിവസം ആരോ ഒരു വീഡിയോക്ക് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്തിനാ കള്ളം പറയുന്നത്, എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള കാര്യം. അപ്പൊ നമ്മൾ അങ്ങനെ കള്ളം പറഞ്ഞ് നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കൊടുക്കുന്നത് നിങ്ങളൊരു പ്രെഡിക്റ്റ് പോലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ഇല്ലായ്മയിൽ നിന്നാണ് നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ മാനിക്കാൻ ശ്രമിക്കുക. പിന്നെ രണ്ടാമത് പറഞ്ഞാൽ ഗുജറാത്ത് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ നാലിരട്ടി വലുപ്പമുള്ള ഒരു സംസ്ഥാനമാണ്. നാലിരട്ടി നമ്മുടെ കൊച്ചു കേരളമാണ്. നമ്മുടെ ഈ ഗുജറാത്തിലെ ഏകദേശം നാല് കോടി അഞ്ചു കോടി ജനങ്ങളുണ്ട്. ഇതെല്ലാവരും തന്നെ ഉണ്ടല്ലോ പുറത്തുനിന്ന് വന്ന് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. മീൻസ് ജീവിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടി പല സ്ഥലത്തു നിന്ന്, ഇന്ത്യയുടെ നാല് ഭാഗത്തു നിന്നും വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്, പണിയെടുക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. ഇൻക്ലൂഡിങ് മീ, ഞാൻ ഉൾപ്പെടെ. ഞാനും കേരളത്തിൽ നിന്ന് വന്നിട്ടാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാനായിട്ട്, നമുക്ക് എല്ലാവർക്കും നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയാണല്ലേ നമ്മൾ വന്ന് കിടന്ന് ബുദ്ധിമുട്ടി പണിയെടുക്കുന്നത്. അപ്പൊ നമ്മള് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മൾ അതിനകത്തുനിന്ന് കിട്ടുന്നതിനകത്തുനിന്ന് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്റെ എല്ലാ കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ പറ്റുന്ന വിധത്തിലുള്ള ഹെൽപ്പുകൾ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് നെഗറ്റീവ് അടിക്കാതെ ആ കൊടുക്കുന്നതിനെ സന്തോഷിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പിന്നീട് നമുക്കതിനെ നിങ്ങൾ വീണ്ടും ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടിയിട്ട് മേ ബി ഞാനും പ്രാർത്ഥിക്കാം. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു കമന്റ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ അതിന് തന്നെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടാവുന്നത് അല്ലെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മൾ അധ്വാനിക്കുന്നവരെ ഒരിക്കലും നിന്ദിക്കരുത് എന്നുള്ളത്. കാരണം നമ്മൾ ഒത്തിരി കഷ്ടപ്പെടുന്നതാണ്. ഓരോ പണിക്കാരും വന്ന് കിടന്ന് എല്ലാം മുറിയ പണിയെടുത്തിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം നമ്മുടെ മാർക്കറ്റിന്റെ സിറ്റുവേഷൻ, മാർക്കറ്റിൽ ആൾക്കാർ എങ്ങനെയാണ് ജോലി എടുക്കുന്നത്, ഏതെല്ലാം സംസ്ഥാനത്ത് നിന്നിട്ടാണ് ആൾക്കാർ വന്ന് പണിയെടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ കാണണം. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ഒരുപാട്, പക്ഷെ എനിക്ക് സമയം കിട്ടാറില്ലല്ലോ. മാക്സിമം ഒത്തിരി സമയം നമുക്ക് കിട്ടാറില്ല, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം കേട്ടോ, കുറച്ചെങ്കിലും. കാരണം നമുക്ക് എല്ലാവർക്കും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ അല്ലെ. നമ്മളെ കൊണ്ട് വിചാരിച്ചാലായിട്ട് സാധിക്കുമോ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനായിട്ട്? ഇപ്പൊ നമ്മൾ പണി ചെയ്യണത് നമുക്കേ അറിയാവുള്ളൂ, നമ്മൾ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടും എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുമാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കണേന്ന്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനെ കുറച്ചെങ്കിലും ഒന്ന് മാനിക്കാനായിട്ട് മാക്സിമം ഒന്ന് ശ്രമിക്കണം കേട്ടോ. നോക്കട്ടെ ആരാണെന്ന്. Divya Satheesh double five three ചേച്ചി എല്ലാം അടിപൊളി കളക്ഷൻസ്, എല്ലാം ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഒരെണ്ണം വാങ്ങാൻ കഴിഞ്ഞിട്ടില്ല, എന്നെങ്കിലും ഞാനും വാങ്ങിക്കും. Thank you Divya, thank you so much. അപ്പൊ ദിവ്യക്കാണ് ഇന്നത്തെ വിന്നർ എന്ന് പറയുന്നത്, ദിവ്യയാണ്. സിനിനെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ സിം ഇന്ന് മുതൽ ആക്റ്റീവ് ആണ്. Eight zero eight six seven six seven six double one എന്നുള്ള നമ്മുടെ സിം ഇന്ന് മുതൽ ആക്റ്റീവ് ആണ്. സിമിക്ക് സിനിക്ക് അത് കിട്ടിയിട്ടുണ്ട്, സിം കിട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങൾ ആ നമ്പർ ആയിരിക്കും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ആ നമ്പറിൽ തന്നെ നിങ്ങൾ പഴയ നമ്പറിൽ തന്നെ നമ്മുടെ ഇന്ത്യൻ സിമ്മിൽ തന്നെ കോൺടാക്ട് ചെയ്തോണ്ടാ മതി. ഇന്ന് തൊട്ട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും റിപ്ലൈ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നാളത്തെ വീഡിയോ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. I am Ranjithaanil. Thank you, take care, bye.